ചില ആളുകൾ ചോദിക്കാറുണ്ട്, ദൈവം നൂലെ കെട്ടി ഇറക്കി തരുമെന്ന്. സത്യമായിട്ടും ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു ദൈവപൈതലിന് വേണ്ടി ദൈവം മനുഷ്യരിതുവരെ കണ്ടിട്ടില്ലാത്ത വഴികളിലൂടെ ദൈവം നടത്തും. ഇപ്പോൾ നിങ്ങളുടെ കണ്ണുകൾക്ക് ആ ദൈവിക കരുതലുകൾ ഒരുപക്ഷെ പ്രത്യക്ഷമായിരിക്കുകയില്ല. എന്നാൽ വിശ്വസിക്കുക, ദൈവം ചിലത് കരുതിയിട്ടുണ്ട്. യഹോവ യിരെ, അവൻ കരുതുന്ന ദൈവമാണ്. എൻ്റെ എല്ലാ പ്രിയ സ്നേഹിതർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അനുഗ്രഹീതമായ നിമിഷത്തിൽ ദൈവവചന ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. നിങ്ങൾക്ക് ഈ സന്ദേശം ഏറെ അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 14-ാം വാക്യം ഇങ്ങനെ പറയുന്നു: അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ യിരെ എന്ന് പേരിട്ടു. യഹോവയുടെ പർവ്വതത്തിൽ അവൻ പ്രത്യക്ഷനാകുമെന്ന് ഇന്നുവരെയും പറഞ്ഞു വരുന്നു. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരുതൽ കണ്ട ഇടമാണ് മോറിയ മല. എല്ലാം അവസാനിച്ചു എന്ന് കരുതിയിടത്ത് ചില നിമിഷങ്ങൾ കൊണ്ട് ദൈവം തൻ്റെ അത്ഭുതകരമായ വാതിലുകളെ തുറന്ന് തൻ്റെ മകനു വേണ്ടി ഒരു കരുതൽ ഒരുക്കി വെച്ച കാഴ്ച ഈ വചനഭാഗത്ത് കാണാനായിട്ട് കഴിയും. അബ്രഹാമിനോട് ദൈവം ഇസഹാക്കിനെ യാഗം കഴിക്കുവാൻ ആവശ്യപ്പെടുന്നതാണ് ഈ അധ്യായത്തിൻ്റെ തുടക്കം മുതൽ കാണാൻ കഴിയുന്നത്. ഒട്ടും മടി കൂടാതെ, സംശയിക്കാതെ, തൻ്റെ മകനെ തനിക്ക് ഏറെ സ്നേഹമാണെങ്കിൽ കൂടെ ദൈവത്തോടുള്ള വിശ്വാസവും അനുസരണവും മുറുകെ പിടിച്ച ഒരു മനുഷ്യനായിരുന്നു അബ്രഹാം. തൻ്റെ മകനെ യാഗം കഴിക്കാൻ താൻ ആ യാഗപീഠത്തിന്മേൽ കൈകാലുകളെ കെട്ടി താൻ ആ മകനെ യാഗം കഴിക്കേണ്ടതിന് വാൾ ഉയർത്തുന്ന സമയത്താണ് ദൈവം തന്നോട് പറയുന്നത്, നീ ബാലൻ്റെ മേൽ കൈവെക്കരുത്. തുടർന്ന് ദൈവം അബ്രഹാമിന് വേണ്ടി ഒരു കരുതൽ ആ മലമുകളിൽ കാത്തുവച്ചിരുന്നത് കാണുവാനായിട്ട് കഴിയും. ഈ സന്ദർഭത്തിലാണ് അബ്രഹാം ഈ സ്ഥലത്തിന് യഹോവ യിരെ എന്ന് പേരിടുന്നത്. കരുതലില്ല, നന്മയില്ല, ഒരു വഴിയും മുമ്പിലില്ല എന്ന് കരുതുന്നിടത്ത് ദൈവം ചിലത് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കണ്ണുകൾക്ക് ആ ദൈവിക കരുതലുകൾ ഒരുപക്ഷെ പ്രത്യക്ഷമായിരിക്കുകയില്ല. എന്നാൽ വിശ്വസിക്കുക, ദൈവം ചിലത് കരുതിയിട്ടുണ്ട്. യഹോവ യിരെ, അവൻ കരുതുന്ന ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് വരണ്ട അനുഭവത്തിലും ഇല്ലായ്മയുടെ നടുവിലും കുറവുകളുടെ നടുവിലും ദൈവം നമുക്ക് വേണ്ടി കരുതും. ദൈവത്തിന് കരുതാൻ സാഹചര്യങ്ങൾ ആവശ്യമില്ല. ഏതിടത്തും ഏത് സമയത്തും ദൈവം കരുതും. ഒരു ദൈവ പൈതലിൻ്റെ ഉള്ളത്തിൽ ദൈവത്തിൻ്റെ കരുതലിനെയും സ്നേഹത്തെയും കുറിച്ചിട്ടുള്ള ആഴമേറിയ വെളിപ്പാട് എപ്പോഴും ഉണ്ടായിരിക്കണം. ആരൊക്കെ സഹായിച്ചില്ലെങ്കിലും ആരൊക്കെ നമ്മളെ കൈവിട്ടാലും ദൈവം സഹായിക്കും കേട്ടോ.
ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും സഹായിക്കുന്ന ഒരു ദൈവത്തെ മുമ്പിൽ കാണുവാൻ സർവശക്തനായ ദൈവം നിങ്ങളുടെ കണ്ണുകളെ തുറക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലുടനീളം നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ ദൈവം തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി കരുതിയിട്ടുള്ളത് കാണുവാനായിട്ട് കഴിയും. സങ്കീർത്തനത്തിൽ ഇങ്ങനെ ഒരു വചനം പറയുന്നുണ്ട്, ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരിക്കും, എന്നാൽ യഹോവയെ അന്വേഷിക്കുന്നവന് ഒരു നന്മയ്ക്കും മുടക്കം വരത്തില്ല. നമ്മൾ ദൈവത്തെ അന്വേഷിക്കുന്നവരാണോ? ദൈവത്തെ സ്നേഹിക്കുന്നവരാണോ? ദൈവത്തിൻ്റെ പാതകളെ പിൻപറ്റുന്നവരാണോ? വചനം പറയുന്നു, ഒരു നന്മയ്ക്കും മുടക്കം വരത്തില്ല. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച പാട്ടുകളിലൊന്നാണ്, യാഹ് നല്ല ഇടയൻ, എന്നും എൻ്റെ പാലകൻ, ഇല്ലെനിക്ക് ഖേദമൊട്ടുമേ. നമ്മുടെ ജീവിതത്തിൽ നല്ല ഇടയനായി യേശു കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ കഠിനമായ അനുഭവങ്ങളിൽ, വരൾച്ചയുടെ അനുഭവങ്ങൾ, ഇല്ലായ്മയുടെ അനുഭവങ്ങളിൽ ഈ നല്ല ഇടയൻ നമ്മെ പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് നടത്തും. നമ്മുടെ വരണ്ട അനുഭവങ്ങൾക്കപ്പുറത്ത്, നമ്മുടെ ഇല്ലായ്മകൾക്കപ്പുറത്ത് ചില ദൈവിക കരുതലുകൾ ദൈവം എപ്പോഴും ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പി ലേഖനം 4-ാം അധ്യായം 19-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായിട്ട് തീർത്തു തരും. നമ്മുടെ ബുദ്ധിമുട്ടുകളെയൊക്കെയും ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം പൂർണ്ണമായിട്ട് തീർത്തു തരും. ഇന്ന് ബുദ്ധിമുട്ടുകളുടെ നടുവിലൂടെയാണോ നിങ്ങൾ യാത്ര ചെയ്യുന്നത്? ഞെരുക്കത്തിൻ്റെ നടുവിലൂടെയാണോ യാത്ര ചെയ്യുന്നത്? വിശ്വസിക്കുക, ദൈവം വഴി തുറക്കും. മനുഷ്യരിൽ ആശ്രയിക്കേണ്ട, മനുഷ്യനെ നിങ്ങൾ സഹായത്തിനായിട്ട് വാതിൽ മുട്ടണ്ട, ആരുടെ മുമ്പ് കൈ നീട്ടണ്ട. നിങ്ങൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. ദൈവം തന്നിരിക്കുന്ന ആലോചനകളിൽ ഉറച്ചു നിൽക്കുക, തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുക. ദൈവം വഴി തുറക്കും. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ദൈവം നൂലെ കെട്ടി ഇറക്കി തരുമെന്ന്. സത്യമായിട്ടും ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു ദൈവപൈതലിന് വേണ്ടി ദൈവം മനുഷ്യരിതുവരെ കണ്ടിട്ടില്ലാത്ത വഴികളിലൂടെ ദൈവം നടത്തും. അബ്രഹാമിന് വേണ്ടി ദൈവം ഒരു കരുതൽ ഒരുക്കി കൊടുത്തു. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു കരുതൽ ഈ ദിവസങ്ങളിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. വിശ്വസിക്കുക. ആകുലതകളെല്ലാം മാറ്റിവെച്ച് ദൈവവചനത്തിലും ദൈവത്തിൻ്റെ ആലോചനകളിലും ദൈവശബ്ദത്തിലും പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ചുവടുകളെ വെക്കുക. അതിനായി സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഇവിടെ ചുരുക്കുന്നു. May God bless you.